ഹലോ ഫ്രണ്ട്സ്, Ammoos Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിളും മുട്ടയൊക്കെ ചേർത്തിട്ടുള്ള ഒരു മാഗിയുടെ റെസിപ്പിയാണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കാണുന്നവരൊന്നും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുന്നില്ല, ഒന്ന് ചെയ്തേക്കണേ. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. സബോള, ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ്, ക്യാപ്സിക്കം, പിന്നെ 2 മുട്ടയും വേണേ. ഞാൻ ഇതിനകത്ത് എടുക്കുന്നത് മാഗി നൂഡിൽസ് ആണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇപ്പം ഇപ്പി ആണുള്ളതെങ്കിൽ ഇപ്പി ആണെങ്കിലും എടുത്താൽ മതി. 4 പീസ് ഉള്ളതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയും മുട്ടയും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളേ. നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് ഇപ്പം 6 പീസിൻ്റെ മാഗി ആണെങ്കിൽ അതിനകത്തിപ്പം വെജിറ്റബിൾസ് ഇച്ചിരി കൂട്ടണമെന്നേ ഉള്ളൂ, മുട്ട അതൊക്കെ തന്നെ മതിയാവും കേട്ടോ. ഇനി പച്ചക്കറികളെല്ലാം നമുക്ക് നന്നായിട്ട് അരിഞ്ഞെടുക്കാവേ. ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ വേണം അരിഞ്ഞെടുക്കാൻ കേട്ടോ. ഒത്തിരി വലിയ കഷ്ണങ്ങളായി പോകുകയും ചെയ്യരുത് കേട്ടോ. പച്ചക്കറി മുട്ടയൊന്നും കഴിക്കത്തില്ലാത്ത കുട്ടികളുണ്ടല്ലോ, അവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കും. അവർ മാഗി മാത്രം കഴിക്കുന്ന കുട്ടികളുണ്ട്. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പച്ചക്കറികൾ നമുക്ക് ആവശ്യമുള്ള സാധനമാണ് ശരീരത്തിന്. പച്ചക്കറി മുട്ടയൊക്കെ നന്നായിട്ട് പിള്ളേർ കഴിച്ചോളും. നല്ലപോലെ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ ഒഴിക്കരുത്, വെളിച്ചെണ്ണ ഒഴിച്ചാൽ ടേസ്റ്റ് മാറിപ്പോകും. പാം ഓയിലോ അല്ലെ സൺഫ്ലവർ ഓയിലോ ഇതിലേതെങ്കിലും ഒന്ന് ആണ് ഒഴിക്കുന്നത് ഏറ്റവും നല്ലത്. ഈ എണ്ണ ചൂടായതിനു ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. പച്ചക്കറിയെല്ലാം നന്നായിട്ട് വഴന്ന് വരണം. പകുതി വേവേ ആകാവുള്ളൂ കേട്ടോ. ഒരുപാട് വെന്തുടഞ്ഞു പോവുകയും ചെയ്യരുത് കേട്ടോ. നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് വല്ലതും വേവിച്ചെടുത്താൽ മതിയാവുവേ. നമുക്കൊന്നുകൂടി തുറന്ന് ഇളക്കേണ്ടതാണ്. അടുക്കി പിടിക്കാതിരിക്കണം, തീ കുറച്ച് വെക്കുകയും ചെയ്യണം കേട്ടോ. നന്നായിട്ടൊന്നുകൂടി ഇളക്കി കൊടുക്കാം. പാകമായിട്ടില്ല, നമുക്കൊന്നുകൂടി അടച്ച് വെച്ച് ഒന്നുകൂടി ഒരു 2 മിനിറ്റ് ഒന്നുകൂടി വേവിച്ചെടുക്കാം, തീ കുറച്ച് വെച്ച്.
കറക്റ്റ് വേവായിട്ടുണ്ട്. ഈ ഒരു വേവിലാവുള്ളൂ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട ഒഴിച്ചു കൊടുക്കാവേ. മുട്ട നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. മുട്ട ആ വെജിറ്റബിളിലെല്ലാം പിടിച്ചിരിക്കുന്നതെല്ലാം വിട്ട് കിടക്കണം. മുട്ട വിട്ട് വരണം. അതാണ് നമ്മുടെ പാകം. ഇതുപോലെ ആകുന്ന സമയത്ത് വേണം നമ്മൾ മാഗിയുടെ തന്നെ മസാല ഇടണം. വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. ഈ മാഗി മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ. വേറെ ഉപ്പും ചേർക്കുന്നില്ല കേട്ടോ. നമുക്ക് മാഗി മസാലയ്ക്ക് തന്നെ നല്ല ഉപ്പുണ്ട്. അപ്പം നമ്മൾ പ്രത്യേകിച്ച് ഉപ്പ് ചേർക്കേണ്ടതായിട്ട് വരുന്നില്ല. മസാല കരിയരുത്. തീ കുറച്ച് വെച്ചിട്ട് വേണം മൂപ്പിക്കാനേ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമേ ഒഴിക്കാവുള്ളൂ. ഒരു ഗ്ലാസ്, അത്യാവശ്യം ഞാൻ കാണിക്കുന്ന ഈ വലിപ്പമുള്ള ഒരു ഗ്ലാസ് വെള്ളം. അപ്പൊ ചെറിയ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ ആ ഗ്ലാസ്സിനൊരു 1.5 ഗ്ലാസ് വെള്ളം മതിയാകും. പിന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം നന്നായിട്ട്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ നൂഡിൽസ് ഒന്ന് ഒടിച്ചിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനേ. നമുക്ക് നന്നായിട്ട് ആ വെള്ളത്തിൽ തന്നെ ഇളക്കി കൂട്ടി വെക്കാം. നല്ലപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. വേറെ വെള്ളം ചേർക്കുകയേ ചെയ്യരുത് കേട്ടോ. നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരണ്ട. വേകാൻ വേണ്ടി മാത്രമായിട്ടുള്ള വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ വെള്ളം ചേർക്കേണ്ടതില്ല. ചേർക്കുകയും ചെയ്യരുത്. ഒരുപാട് കുഴഞ്ഞു പോകും. ആ പരുവത്ത് കുഴയാതെ വേണം ഇരിക്കാൻ. വിട്ട് വിട്ട് കിടക്കത്തക്ക രീതിയിലുള്ള പരുവം വേണം ആകാനേ. അപ്പം നമ്മൾ ആ അടച്ച് വെച്ച് ഒന്നുകൂടി സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം ഇരിക്കാനേ. കണ്ടോ, വിട്ട് വിട്ട് കിടക്കുന്ന പോലെ ഇരിക്കണം. നന്നായിട്ട് വെള്ളം പറ്റണം കേട്ടോ. നമ്മൾ ഒഴിച്ച വെള്ളം മുഴുവൻ പറ്റണം. ഒരുപാട് കുഴഞ്ഞും പോകരുത്, വിട്ട് വിട്ട് കിടക്കുകയും ചെയ്യണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.